നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPLന്റെ താരലേലം കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ നമ്മൾ ഓരോ സ്ക്വാഡുകളിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ LSGയുടെയും GTയുടെയും സ്ക്വാഡുകളാണ് നമ്മൾ പരിശോധിക്കുക. ആദ്യം നമ്മൾ LSGയുടെ കാര്യത്തിലേക്ക് വന്നാൽ അവർ 25 സ്ലോട്ടും ഫില്ല് ചെയ്തു. 8 ഓവർസീസ് സ്ലോട്ടുകളിൽ 7 എണ്ണമാണ് അവർ ഫില്ല് ചെയ്തിട്ടുള്ളത്. 120.45 കോടിയാണ് മൊത്തം പേഴ്സ് അവർ സ്പെൻഡ് ചെയ്തത്. 4.55 കോടി ബാക്കിയുണ്ട്. ഇന്നിപ്പോൾ സ്ക്വാഡിലേക്ക് എത്തിച്ചത് ജോഷ് ഇംഗ്ലീസിനെ എത്തിച്ചിട്ടുണ്ട് 8.6 കോടിക്ക്. അദ്ദേഹം എല്ലാ കളികൾക്കും അവൈലബിൾ ആകുമോ എന്നൊരു ചോദ്യം ബാക്കിയുണ്ട്. പിന്നെ അവർ എത്തിച്ചിട്ടുള്ള ഒരു താരം മുകുൾ ചൗധരിയാണ്. മുകുൾ ചൗധരിക്ക് വേണ്ടി 2.6 കോടി അവർ ചിലവാക്കി. അതുപോലെ അക്ഷത് രഘുവൻഷിക്ക് വേണ്ടി 2.2 കോടി അവർ ചിലവാക്കി. പിന്നെ അവർ എത്തിച്ചിട്ടുള്ളൊരു താരം വാനിന്ദു ഹസരംഗയാണ്. ശ്രീലങ്കൻ താരമായിട്ടുള്ള വാനിന്ദു ഹസരംഗയ്ക്ക് വേണ്ടി 2 കോടി ചിലവഴിച്ചു. ആൻഡ്രിക് നോർക്കിയയ്ക്ക് വേണ്ടി 2 കോടി ചിലവഴിച്ചു. പിന്നെ നമാൻ Tiwari യെ അവർ സ്ക്വാഡിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നമാൻ Tiwari ക്ക് വേണ്ടി 1 കോടി ചിലവഴിച്ചു. അതാണ് ഇന്നത്തെ അവരുടെ ഓപ്ഷനിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ. അവരുടെ സ്ക്വാഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ Rishabh Pant, Nicholas Pooran, അതുപോലെ തന്നെ പിന്നെ പ്രധാനമായിട്ടും റീറ്റേൺ ചെയ്ത താരം Mayank Yadav, മുഹമ്മദ് ഷമിയെ ട്രേഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. Avesh Khan, Josh Inglis, Abdul Samad, Ayush Badoni, Mohsin Khan, Mitchell Marsh, പിന്നെ ഇന്ന് സ്ക്വാഡിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള മുകുൾ ചൗധരിയുണ്ട്. പിന്നെ ഷഹബാസ് അഹമ്മദ്, അക്ഷത് രഘുവൻഷി, Wanindu Hasaranga, Aiden Markram, Anrich Nortje, അതുപോലെ ഇന്ന് സ്ക്വാഡിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള നമാൻ Tiwari, പിന്നെ നേരത്തെ തന്നെ സ്ക്വാഡിലുള്ള ബ്രീറ്റ്സ്കെ, സിദ്ധാർത്ഥ്, ഹിമ്മത് സിംഗ്, ദിഗ്വേഷ് റാത്തി, കുൽക്കർണി, പ്രിൻസ് യാദവ്, ആകാശ് സിംഗ്, പിന്നെ ട്രേഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള അർജുൻ ടെണ്ടുൽക്കർ. ഇതാണ് LSGയുടെ ഒരു സ്ക്വാഡ്. ഇനി GTയുടെ സ്ക്വാഡ് നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ GTയുടെ കാര്യത്തിൽ അവർ 25 സ്ലോട്ടും ഫില്ല് ചെയ്തു. 7 വിദേശ താരങ്ങളാണുള്ളത്. 8 സ്ലോട്ടുകളിൽ 7 എണ്ണം ഫില്ല് ചെയ്തു. 123.5 കോടി സ്പെൻഡ് ചെയ്തു. 1.95 കോടി പേഴ്സിൽ ബാക്കിയുണ്ട്. ഇന്നിപ്പോൾ സ്ക്വാഡിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് ജെയ്സൺ ഹോൾഡറെ കൊണ്ടുവന്നു 7 കോടി കൊടുത്തിട്ട്. അതുപോലെ തന്നെ അശോക് ശർമ്മയെ കൊണ്ടുവന്നു 90 ലക്ഷം കൊടുത്തിട്ട്. ലൂക്ക് വുഡിനെ 75 ലക്ഷം കൊടുത്ത് കൊണ്ടുവന്നു. പൃഥ്വിരാജിനെ അവർ 30 ലക്ഷം കൊടുത്തിട്ട് കൊണ്ടുവന്നു. ഇതാണ് ഇന്നത്തെ അവരുടെ ഒരു അഡീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ സ്ക്വാഡ് മൊത്തം നോക്കുകയാണെങ്കിൽ Rashid Khan, Shubman Gill, Jos Buttler, Mohammed Siraj, Kagiso Rabada, Prasidh Krishna, Sai Sudharsan, Jason Holder, Shahrukh Khan, Rahul Tewatia, Washington Sundar, Tom Banton. Tom Banton അവരിന്ന് കൊണ്ടുവന്നാണ്. ഞാൻ നേരത്തെ അദ്ദേഹത്തിൻ്റെ പേര് വിട്ടുപോയെന്ന് തോന്നുന്നു. ടോം ബാൻറ്റൺ, പിന്നെ Glenn Phillips, Sai Kishore, Gurnoor Brar, Arshad Khan, Ashok Sharma, Luke Wood, അതുപോലെ തന്നെ പിന്നെ സ്ക്വാഡിലുള്ളത് കഴിഞ്ഞ തവണ റീറ്റേൺ ചെയ്തിട്ടുള്ള ജയന്ത് യാദവ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ബൗളറായിട്ടുള്ള ഇഷാന്ത് ശർമ്മ, വെറ്ററൻ താരം ഇഷാന്ത് ശർമ്മ സ്ക്വാഡിലുണ്ട്. കുമാർ കുഷാഗ്രയുണ്ട്. നിഷാന്ത് സിന്ധു അവരുടെ സ്ക്വാഡിൽ കഴിഞ്ഞ തവണത്തെ റീറ്റേൺ ചെയ്തിട്ടുള്ള താരം. അതുപോലെ തന്നെ പിന്നെ ഒരു പ്രധാനപ്പെട്ട താരമുള്ളത് മനോജ് സുത്താറാണ്. മനോജ് സുത്താറിനെ ഒരു റിട്ടേൺ ചെയ്തായിരുന്നു. അനുജ് Rawat, പിന്നെ ഇന്ന് സ്ക്വാഡിലേക്ക് എത്തിച്ചിട്ടുള്ള താരം പൃഥ്വിരാജ്. ഇതാണ് അവരുടെ ഒരു സ്ക്വാഡ്. ഏതായാലും IPL 2026-ന്റെ എല്ലാ സ്ക്വാഡുകളും നമ്മളിപ്പോൾ വിവിധ വീഡിയോകളിലായിട്ട് പറഞ്ഞു കഴിഞ്ഞു. ഇനി ബാക്കി ഡീറ്റെയിൽഡ് അനാലിസിസ് നമുക്ക് നാളെ ചെയ്യാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.